ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് എങ്ങനെ കേരളത്തിൽ നിന്നും ഇഷ ഫൗണ്ടേഷൻ്റെ കീഴിലുള്ള adiyogi സ്റ്റാച്ചു കണ്ടിട്ട് വരാമെന്നാണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. എറണാകുളത്ത് നിന്നും എല്ലാ ദിവസവും 10:30-ക്ക് എടുക്കുന്ന ട്രെയിനുണ്ട്, കാരക്കൽ ചെന്നൈ എക്സ്പ്രസ്. അതിന് കയറിക്കഴിഞ്ഞാൽ ഏതാണ്ട് 3 മണിയാകുമ്പോൾ നിങ്ങൾക്ക് കോയമ്പത്തൂർ എത്താവുന്നതാണ്. അപ്പോൾ ഞാനൊരു 8:30 ആയപ്പോൾ ഞാൻ നേരത്തെ എത്തിയായിരുന്നു, കുറച്ച് നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയായിരുന്നു. അപ്പോൾ ടിക്കറ്റും എടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റിന് ചാർജ് വരുന്നത് 80 രൂപയാണ്. അതായത് എറണാകുളത്ത് നിന്നും കോയമ്പത്തൂർ വരെ ടിക്കറ്റ് ചാർജ് വരുന്നത് 80 രൂപയാണ്. ഞാൻ സെക്കൻഡ് ക്ലാസ്. കുറേ നാളായിട്ട് പോകണമെന്ന് വിചാരിക്കുന്ന സ്ഥലമായിരുന്നു ആദിയോഗിൻ്റെ സ്റ്റാച്ചു കാണാൻ വേണ്ടിയിട്ട്. ഇഷ ഫൗണ്ടേഷൻ്റെ കീഴിൽ വരുന്ന ഒരു ഇതാണ്. സത്യം പറഞ്ഞാൽ അവിടെ കാണാൻ വേണ്ടിയിട്ട് ആദിയോഗിൻ്റെ സ്റ്റാച്ചു മാത്രമല്ല, വേറെ കുറേ സംഭവങ്ങളുണ്ട്. സൂര്യകുണ്ട്, ധ്യാനലിംഗ, ലിംഗഭൈരവി ക്ഷേത്രം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ ഞാൻ ഏതാണ്ട് 9 മണിയൊക്കെ ആയപ്പോൾ ടിക്കറ്റ് എടുത്തു, നേരെ പ്ലാറ്റ്ഫോമിലേക്ക് പോയി. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചു, അങ്ങോട്ടേക്ക് പോകാനുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചു, ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങി നേരെ അങ്ങോട്ടേക്ക് പോയി. ട്രെയിന് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ഉണ്ടാവുക. കാരണം അവിടെ നിന്ന് എടുക്കുന്ന ട്രെയിനായതുകൊണ്ട് തന്നെ നേരത്തെ അവിടെ ട്രെയിൻ നിർത്തിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോയി. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ട്രെയിനില്ലായിരുന്നു. കാരണം അത്യാവശ്യം ജനറൽ ബോഗി അതിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കില്ലായിരുന്നു. ട്രെയിൻ അവിടെ നിന്ന് എടുത്ത് കഴിഞ്ഞിട്ടും സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ പോകുമ്പോൾ ട്രെയിനിൽ ലൈറ്റൊന്നും ഓണാക്കിയിട്ടില്ല. എടുക്കുന്നതിന് 10-15 മിനിറ്റ് മുമ്പേ അവർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണാക്കുകയുള്ളൂ. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല സീറ്റും കാര്യങ്ങളുണ്ട്. ഞാൻ കയറിയ ടൈം ഏതാണ്ട് 2-3 ആളെ മാത്രമേ ബോഗിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടു, ട്രെയിന് പോകാൻ സമയമായി. പക്ഷേ എന്നിട്ടും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ തന്നെ ഏതാണ്ട് 2-3 ആളേ ഉള്ളൂ. ഞാൻ ഇരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഒരാൾ, എൻ്റെ അടുത്തും സീറ്റിലങ്ങനെ ആരും ഇല്ലായിരുന്നു. പക്ഷേ ട്രെയിന് ഇതായി പോകാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മുകളിലേക്ക് കയറി. കാരണം നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഇതിൻ്റെ പിറ്റേ ദിവസം ഞാൻ വേറൊരു യാത്രയിലായതുകൊണ്ട് തന്നെ നല്ല ക്ഷീണവും കാര്യമുള്ളതുകൊണ്ട് തന്നെ ഞാൻ അലാറം സെറ്റ് ചെയ്തിട്ട് നേരെ ബർത്തിൻ്റെ മുകളിലേക്ക് കയറുകയാണ് ചെയ്തത്. കാരണം അന്നും കൂടി ഉറങ്ങിയില്ലെങ്കിൽ മൊത്തം എന്തോ പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ പാലക്കാട് കഴിഞ്ഞ് കുറച്ചെത്തുന്നതിന്, കോയമ്പത്തൂർ എത്തുന്നതിന് മുമ്പ് അലാറം വെച്ചിട്ട് ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ട്രെയിനിന് അങ്ങനെ അധികം സ്റ്റോപ്പും കാര്യങ്ങളൊന്നുമില്ല. പാലക്കാട് കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് വരുന്നത് കോയമ്പത്തൂർ ജംഗ്ഷനിലാണ്. അതുകൊണ്ട് തന്നെ ട്രെയിൻ അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് പറഞ്ഞ ടൈം തന്നെ പാലക്കാട് എത്തി. ഞാൻ പാലക്കാട് എത്തിയപ്പോൾ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അലാറം വെക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ ഞാൻ എണീറ്റു. അങ്ങനെ ട്രെയിൻ ഏതാണ്ട് കോയമ്പത്തൂരെത്തി. നമ്മൾ വിചാരിച്ചതിലും നേരത്തെ നമ്മൾ കോയമ്പത്തൂർ എത്താൻ പറ്റി. കോയമ്പത്തൂർ ജംഗ്ഷനിലാണ് ഇറങ്ങേണ്ടത്.
ട്രെയിനിനധികം സ്റ്റോപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പാലക്കാട് കഴിഞ്ഞാൽ കോയമ്പത്തൂർ വരെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞതിന് ഒരു 10 മിനിറ്റ് നേരത്തെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 3:15-ന് എത്തുമെന്ന് പറഞ്ഞിട്ട് 2:55 ആയപ്പോൾ നമ്മൾ കോയമ്പത്തൂർ എത്തി. ഏതാണ്ട് 5 മണിക്ക് ബസ്സായതുകൊണ്ട് തന്നെ ഞാനവിടെ 4:30 വരെ റെസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ പുറത്തേക്ക് പോയത്. നമ്മളങ്ങനെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ അവിടെ നിന്ന് മെയിൻ എൻട്രൻസ്, സെക്കൻഡ് എൻട്രൻസ് തൊട്ട് കാണാൻ പറ്റും. നമ്മൾ നേരെ മെയിൻ എൻട്രൻസിലോട്ടാണ് പോകേണ്ടത്. മെയിൻ എൻട്രൻസിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറേ ഓട്ടോക്കാരെ കാണാൻ പറ്റും. അവരിവിടെ കൊണ്ടേക്കാം, ഇഷ ഫൗണ്ടേഷൻ്റെ അവിടെ കൊണ്ടേക്കാം, ചെറിയ പൈസ തന്നാൽ മതി, 500 തന്നാൽ മതി, 1000 മതി എന്നൊക്കെ അവർ പറയും. പക്ഷേ കയറരുത്, അവർ പറ്റിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കാണാൻ പറ്റുന്നെങ്കിൽ ടോയ് ട്രെയിൻ കാണാൻ പറ്റും നിങ്ങൾക്ക്. നേരെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലും ഇങ്ങനെ ടോയ് ട്രെയിൻ കാണാൻ പറ്റും. അതിൻ്റെ അവിടെ നമ്മൾ ലെഫ്റ്റിലോട്ട് നടക്കുക. അതായത് ഈ ടോയ് ട്രെയിനിൻ്റെ അവിടെ നിന്ന് നേരെ ഇടതുവശത്തേക്ക് നടക്കുക. ഒരു 100 മീറ്റർ, 100 മീറ്റർ ഇല്ല, 100 മീറ്ററിനുള്ളിലേ വരുന്നുള്ളൂ. അങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ട് നടക്കുമ്പോൾ നമുക്കൊരു ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഓഫീസ് കാണാൻ പറ്റും റൈറ്റ് സൈഡിലായിട്ട്. അതായത് നമ്മൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അതായത് മെയിൻ എൻട്രൻസിലോട്ട് വന്ന് അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് നടക്കുമ്പോൾ കുറച്ച് 100 മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഒരു ഓഫീസ് കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടടുത്തൊരു ബസ് സ്റ്റോപ്പുണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള ബസ് കിട്ടും. ഇത് 14A, 14D, 14G എന്ന് പറഞ്ഞ ബസ്സാണ് മെയിനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്. 14D എന്ന് പറഞ്ഞ ബസ്സിലാണ് ഞാൻ പോയത്. അപ്പോൾ 5 മണി തൊട്ടാണ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് 5 മണി തൊട്ടാണ് ഇഷ ഫൗണ്ടേഷൻ അങ്ങോട്ടേക്ക് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 5:10 ആയപ്പോൾ എനിക്ക് പോകാനുള്ള ബസ് വന്നു. അങ്ങനെ അതിൽ കയറി ഇങ്ങനെ നമുക്ക് അതിൻ്റെ മുകളിൽ കാണാൻ പറ്റും ഇഷ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ 14D എന്ന് പറഞ്ഞ ബസ്സിൻ്റെ ഫ്രണ്ടിലും ഉണ്ടാവും. നമുക്ക് 40 രൂപയാണ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അതായത് കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്നും ഇഷ ഫൗണ്ടേഷൻ്റെ അങ്ങോട്ടേക്ക് വരുന്നത് 40 രൂപയാണ് ടിക്കറ്റ്. നമ്മൾ ഏതാണ്ട് 29 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ഞാൻ മാപ്പിൽ നോക്കിയപ്പോൾ കണ്ടത്. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ എത്തി ആദ്യം ഞാൻ നോക്കിയത് ഫ്രഷപ്പ് ആവാനുള്ള ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മളവിടെ ബസ് ഇറങ്ങുന്ന അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ടേക്ക് മാറിയാണ് നമുക്ക് ഈ സംഭവം ഉള്ളത്. കുറച്ചൊരു 10-20 മീറ്റർ അങ്ങോട്ടേക്ക് മാറിയിട്ടാണ് ഈ നടക്കാനുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ ബസ് ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് അപ്പുറത്തോട്ട് മാറുമ്പോൾ തന്നെ നമുക്കിത് കാണാൻ പറ്റും, ഒരു ശിവൻ്റെ സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ. അവിടെ നമുക്ക് ഗോശാലയൊക്കെ കാണാൻ പറ്റും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതായത് കാളവണ്ടിയാണ്. ഇഷ ഫൗണ്ടേഷൻ അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് കാളവണ്ടി പോവാം. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ധ്യാനലിംഗ, സൂര്യകുണ്ട്, ലിംഗഭൈരവ ക്ഷേത്രമൊക്കെ വരുന്ന സംഭവം. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫോൺ അലൗഡ് അല്ല. സത്യം പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. എനിക്കൊരുപാട് ഇഷ്ടമായി. അതിൻ്റെ ഉള്ളിൽ നല്ലൊരു സമാധാനം കിട്ടുന്ന പോലത്തെ ഒരു സ്ഥലമാണ്. ഈ വഴി എന്ന് പറയുന്നത് നമ്മൾ ഇഷ ഫൗണ്ടേഷൻ്റെ അവിടെയുള്ള adiyogi സ്റ്റാച്ചുവിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ആ ഒരു ഇതിൻ്റെ ഉള്ളിലാണ്, അതാണ് മെയിൻ എൻട്രൻസ്. ആ മെയിൻ എൻട്രൻസിൻ്റെ ഉള്ളിലാണ് ഈ ധ്യാനലിംഗം സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഇവർ അങ്ങോട്ടേക്ക് പോകാനുള്ള വേ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ആദിയോഗിൻ്റെ അങ്ങോട്ടേക്ക്, ധ്യാനലിംഗൻ്റെ അങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് അവർ ഇത് കൊടുത്തിട്ട് ആരോ മാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതാണ്. എളുപ്പത്തിൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. അവർ കാര്യങ്ങളൊക്കെ അവർ കറക്റ്റ് നീറ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ്. ഇങ്ങനെ എല്ലാത്തിനും കുറിച്ച് അവർ നോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ വായിച്ചു നോക്കുക. സത്യം പറഞ്ഞാൽ അവിടുത്തെ ഒരു ക്ലൈമറ്റും അന്തരീക്ഷമൊക്കെ അടിപൊളിയാണ്. കാരണം അവിടെ ഒരു മൈക്ക് വെച്ച് ഏത് നേരവും ഇങ്ങനെ ഓങ്കാരനാദം ഇങ്ങനെ അവർ എന്താ പറയുക മന്ത്രങ്ങളായിട്ടും ഇങ്ങനെ അതിലൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു സ്റ്റാച്ചു നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ എത്ര ഏക്കർ കണക്കിന് സ്ഥലമാണ്. അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, അതിൻ്റെ സൈഡിൽ കുന്നും മലയൊക്കെ ആയിട്ട് കാണാൻ തന്നെ അടിപൊളിയാണ്. നമുക്കൊരു അവിടെ എത്തുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവായിട്ടൊരു എനർജി ഫീൽ ചെയ്യും. സത്യം പറഞ്ഞാൽ നിങ്ങൾ വന്ന് തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യണം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ഞാൻ കുറേ നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ആയാലും അപ്പുറത്തായാലും ഞാൻ കുറേ നേരം ഇരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ അപ്പുറത്ത് അതിൻ്റെ ഉള്ളിൽ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അവിടെ നമുക്ക് പ്രദക്ഷിണം ചെയ്യേണ്ട വഴിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് കൊടുക്കാം, എങ്ങനെയാണ് പോകേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നടന്നിവിടെ എത്തി. നമുക്ക് ഈ സ്ഥലം കാണുമ്പോൾ തന്നെ എന്താ പറയുക, എത്ര ഏക്കർ കണക്കിന് സ്ഥലമാണ്. അതിൻ്റെ സൈഡിൽ മലകളായാലും മലനിരകളായാലും മഞ്ഞൊക്കെ മൂടി രാവിലെ കാണാൻ തന്നെ വേറൊരു വൈബാണ്. നമ്മൾ ഇങ്ങനെ നടന്നെത്തുന്നത് അതിൻ്റെ ബേക്ക് സൈഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് കാണാൻ പറ്റില്ല. നമ്മളിങ്ങനെ നടന്ന് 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 വരുമ്പോഴായിരിക്കും നമുക്കതിൻ്റെ ആ ഒരു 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 അത് എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം നമ്മളോർക്കത് എത്ര വലുതല്ല, ചെറിയ സ്റ്റാച്ചു ആണെന്ന് വിചാരിക്കും.
നടക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ എന്താ പറയുക,
പക്ഷെ നമ്മളത് അടുത്ത് നടന്ന് നടന്ന് അതിൻ്റെ അടുത്തോട്ട് എത്തുമ്പോഴായിരിക്കും അതിൻ്റെ റിയൽ ബ്യൂട്ടി നിങ്ങൾ മനസ്സിലാക്കുന്നത്.
അടിപൊളിയാണ്.
സത്യം പറഞ്ഞാൽ ആ ഒരു സ്ഥലവും ആ സ്റ്റാച്ചു ഒക്കെ ഒരുപാട് നിങ്ങളെ മനസ്സിനെ ശാന്തമാക്കുമെന്ന് എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഇനിയും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലങ്ങളിൽ ഒന്നായിട്ടിത് മാറി. കാരണം ഞാൻ ഇവിടെ വന്നിട്ട് ലേസർ ഷോ ഒന്നും ഞാൻ കാണാൻ നിന്നിട്ടില്ല. കാരണം എനിക്ക് വേറൊരു സ്ഥലത്ത് പോകേണ്ടതുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വന്നിട്ട് ലേസർ ഷോ ഒക്കെ കണ്ടിട്ടാണ് പോകാൻ നോക്കുന്നതെങ്കിൽ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് 9 മണിക്ക് ബസ്സുണ്ട്. ഏതാണ്ട് 7:30 ആകുമ്പോൾ ലേസർ ഷോ സ്റ്റാർട്ട് ചെയ്യും. അത് കണ്ട് നിങ്ങൾക്ക് 9 മണിയുടെ ലാസ്റ്റ് ബസ്സിന് തിരിച്ച് പോകാവുന്നതാണ് കോയമ്പത്തൂരേക്ക്. അങ്ങനെ നടന്ന് ഫ്രണ്ടിലെത്തി. ഫ്രണ്ടിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എനിക്ക് ആവുന്നത്ര ഞാൻ ചിത്രീകരിച്ചിട്ടുണ്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. പരമാവധി അതിൻ്റെ ആ ഒരു ഭംഗി നിങ്ങളിലേക്ക് എത്തിക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്നത്ര ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പക്ഷേ ഇത് എത്രത്തോളം വീഡിയോയിൽ കാണുന്നതും നേരിട്ട് കാണുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതായത് നിങ്ങൾക്ക് വീഡിയോയിൽ വിഷ്വലായിട്ട് കാണുന്നത് മാത്രമല്ല, നമ്മളവിടെ പോയിട്ട് അത് ഫീൽ ചെയ്യുന്നത് നമുക്ക്, എനിക്ക് സത്യം പറയാമല്ലോ, എനിക്ക് പോയതിൽ വെച്ച് ഇനിയും പോകണം. ഒരു നാൾ ഒരു ദിവസം കൂടി അവിടെ ഞാൻ പോകും, സ്റ്റേ ചെയ്യും, അപ്പുറത്ത് മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ പങ്കെടുക്കും. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്ത സ്ഥലമാണ് സത്യം പറഞ്ഞാൽ. എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾക്ക് അങ്ങനത്തെ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടും, അങ്ങനത്തെ ഒരു സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലം ഇഷ്ടപ്പെടുന്നുണ്ട് ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ പോകണമെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ വീട്ടിൽ കൊണ്ട് എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഒരു ദിവസം നമുക്ക് പോകണം, നമുക്ക് രണ്ടാൾക്കും കൂടി ഇവിടെ പോകണം, നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഞാൻ പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഈ ഒരു സത്യം പറഞ്ഞാൽ ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി അത് വേറെയാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കുറേ നേരം അവിടെ വെറുതെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കാണാൻ പറ്റുന്ന സത്യം പറഞ്ഞാൽ ആ ഒരു പ്രകൃതി തന്നെ ഒരു വേറെ വൈബാണ്. അവിടുത്തെ ആ മലനിരകളായാലും എന്താ പറയുക, ഒന്നും പറയാനില്ല. നിങ്ങൾ പോവുക, പറ്റുമെങ്കിൽ നിങ്ങൾ അത് അനുഭവിച്ച് തന്നെ അറിയാം. പിന്നെ നിങ്ങൾ ലേസർ ഷോ ഒക്കെ കാണാൻ നിന്നിട്ട് വരുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ 9 മണിയുടെ ലാസ്റ്റ് ബസ്സിന് നിങ്ങൾക്ക് തിരിച്ചു വരാവുന്നതാണ്. പിന്നെ ഈ കാണുന്ന രുദ്രാക്ഷമാല 1,00,008 അങ്ങനെ എന്തോ എത്രയാണ്, കറക്റ്റ് കണക്ക് എനിക്കറിയില്ല. 1 ലക്ഷത്തിൻ്റെ മേലെ എത്രയുണ്ട്. അത്രയും രുദ്രാക്ഷങ്ങൾ ചേർത്ത് വെച്ചുണ്ടാക്കിയൊരു മാലയാണ്. നിങ്ങൾ കാണുന്നതിനേക്കാളും എത്രയോ വലിയൊരു മാലയാണ്. കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിലും അടുത്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അങ്ങനെ കുറേ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ എടുത്തു. നിങ്ങളിലേക്ക് അത്യാവശ്യം അതിൻ്റെ ഭംഗി എനിക്ക് എത്തിക്കാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താ പറയുക, മലനിരകളും കാര്യങ്ങളും രാവിലെ എത്തുമ്പോൾ അതൊക്കെ മൊത്തം ഞാൻ എത്തിയ ടൈമത്തെ മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്കത് ചിത്രീകരിക്കാൻ പറ്റിയില്ല. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്ന് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ ടൈമും അവിടെ ഒരു സ്പീക്കറിലൂടെ ഇങ്ങനെ മന്ത്രങ്ങളിങ്ങനെ പറയുന്നുണ്ട്. ആ ഒരു സ്ഥലവും എല്ലാം കൂടി വൈബാണ്. പിന്നെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ മെയിൻ എൻട്രൻസിനുള്ളിലുള്ള ആ സംഭവം, അതായത് ലിംഗഭൈരവി ക്ഷേത്രം, ധ്യാനലിംഗ, അതൊക്കെ നിങ്ങൾ കാണണം എന്തായാലും അവിടെ പോയിട്ട്. അത് മസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. അതിനുള്ളിൽ ഫോൺ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതൊരു കണക്കിന് നല്ലതാണ്. ഫോണൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് നല്ല സമാധാനമായിട്ട് പീസ്ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വരിക. ഇവിടുന്ന് കാളവണ്ടിയുണ്ട്. 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് അവരാക്കി തരും. അപ്പോൾ ഈ എൻട്രൻസിൻ്റെ ഫ്രണ്ടിൽ തന്നെ മൊബൈലും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട്. അവരൊരു ടോക്കൺ തരും, അത് മേടിക്കുക, ഇതിൻ്റെ ഉള്ളിൽ കയറുക, നല്ല സമാധാനമായിട്ടെല്ലാം ചുറ്റി കാണുക, തിരിച്ചു വരിക. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും, കറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ അത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.